എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം കേട്ടോ. ഒന്ന് നല്ല കളർഫുള്ളും അതുപോലെ തന്നെ ഫ്ലേവർഫുള്ളും ആയിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മളുടെ കോറിയാണ്ടർ ലീഫ് റൈസ്, അതായത് മല്ലിയില സാദം എന്നൊക്കെ പറയും. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും നമുക്ക് കഴിക്കാനൊക്കെ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാനും കാണാനൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന എന്താ പറയുക ഒരു <clears throat> നെയ്ച്ചോറിനൊക്കെ ഉപയോഗിക്കുന്ന അരി ഉണ്ടല്ലോ, അത് മാത്രം മതി. കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലേവർഫുള്ളായിട്ടുള്ള ഈ ഒരു റൈസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്കൊരു പപ്പടവും അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു സാലഡ് മാത്രം ഉണ്ടെങ്കിൽ നമുക്കത് കഴിക്കാം. അടിപൊളിയാണ്. വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല, അത്രയും ഗംഭീരമാണ് കേട്ടോ. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് നെയ്ച്ചോറ് വയ്ക്കുന്ന അരിയാണ് വേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. നല്ല കഴുകി വൃത്തിയാക്കി ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അരിക്ക് 2 കപ്പ് വെള്ളമാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നല്ല മല്ലിയിലയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു പിടി മല്ലിയില എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് അരിക്കുള്ള 2 ഗ്ലാസ് വെള്ളം ഞാൻ തിളപ്പിച്ചു. ഈ ഒരു <clears throat> വെള്ളത്തിലേക്ക് തന്നെ ഞാൻ ഈ മല്ലിയില ഇട്ടിട്ടൊന്ന് മുക്കിയെടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് പിന്നെ മുക്കി എടുത്താൽ മതിയാവും. ഇത് കണ്ടോ, അതിൻ്റെ കളറൊന്നും മാറരുത്. എന്നിട്ട് വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം, ഒരു പാത്രത്തിൽ തണുത്ത വെള്ളം വെച്ചിരിക്കുക. ഈ ഒരു തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ മല്ലിയില എടുത്തിട്ട് തണുത്ത വെള്ളത്തിലേക്ക് വേഗം തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വാടിയാൽ മതി. ഇത് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് വെച്ചാൽ ഈ ഒരു മല്ലിയിലേൻ്റെ ഗ്രീൻ കളറ് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ തിളച്ച വെള്ളത്തിൽ മുക്കിയെടുത്തിട്ട് തണുത്ത വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് താത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വാടി കിട്ടുകയും ചെയ്യും. പിന്നെ അതിൻ്റെ ആ ഒരു കുത്തുന്ന ടേസ്റ്റ് ഉണ്ടാവില്ല, പച്ച കുത്തുണ്ടാവില്ല. എന്നാൽ നല്ല ഫ്രഷായിട്ട് പച്ച കളറ് ഗ്രീൻ കളറ് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊരു ടിപ്പാണ്, ഓർത്ത് വെച്ചോളൂ. പിന്നെ നമ്മൾ ഈ മല്ലിയില മുക്കിയെടുത്ത വെള്ളം ചോറിനുള്ള വെള്ളം വെച്ചതാണ്, അതിലേക്കാണ് മല്ലിയില മുക്കിയെടുത്തിട്ട് അതിലേക്ക് നമ്മളിപ്പോൾ ഒരു കപ്പ് അരി കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ ഒരു വെള്ളത്തിൽ ചെയ്യണ്ടെന്ന് വെച്ചാൽ വേറൊരു വെള്ളം വെച്ചിട്ട് അതിൽ ചെയ്താലും മതി, ഇതിൽ ചെയ്യണം നിർബന്ധമില്ല. എന്നിട്ട് ഈ ഒരു മല്ലിയില ഇത് കണ്ടില്ലേ, മിക്സീൻ്റെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ആ മല്ലിയിലേക്ക് നമ്മൾ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്, അത് 2 കഷ്ണാക്കി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ഒരു പച്ചമുളകാണ് ഉപയോഗിക്കുന്നത്. പച്ചമുളക് നമ്മൾ നടുമുറിച്ചിട്ട് ഇതേ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മല്ലിയില ഇട്ടു, ചെറിയൊരു പീസ് ഇഞ്ചി ഇട്ടു, പച്ചമുളക് ഇട്ടു. ഇനി നമുക്കൊരു പിടി തേങ്ങ വേണം. ചെറിയൊരു പീസ് തേങ്ങ എടുത്തിട്ട് അത് നിങ്ങൾക്ക് തേങ്ങ ചിരകിയിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ തേങ്ങാക്കൊത്തുള്ളത് കൊണ്ട് അങ്ങനെ എടുത്തു എന്നുള്ളൂ കേട്ടോ. ചെറിയൊരു പീസ് തേങ്ങാക്കൊത്ത് എടുത്തിട്ട് അത് നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 വെളുത്തുള്ളി. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഫ്ലേവർ ഒന്നും കൂടാതെ നോക്കണം. അതായത് മുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒന്നും തന്നെ കൂടി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചോറ് ഇതേ വേവാൻ വെച്ചിട്ടുണ്ടായിരുന്നത് അത്യാവശ്യം വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളം വെച്ചത് കൊണ്ട് തന്നെ അത് ഫുള്ള് വെള്ളം വറ്റിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിലേക്ക് ചെറിയൊരു പീസ് ലെമണും കൂടി ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതവിടെ വെള്ളം വറ്റി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഈ ചോറിനെ മസാലക്കൂട്ടൊന്ന് റെഡിയാക്കാം കേട്ടോ. ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നമ്മൾ നെയ്യാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നെയ്യ് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണിനും കുറവ്, വളരെ കുറച്ച് മതി കേട്ടോ. കുറച്ച് കടുക്, പിന്നെ കടലപ്പരിപ്പ്, അതായത് സാമ്പാറിലൊക്കെ ഇടുന്ന പരിപ്പ്, ഉഴുന്ന്, ഇത് മൂന്നെണ്ണമാണ് നമ്മൾ ഈ ഒരു നെയ്യിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു 2 വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുത്തു. ഇനി ഇത് കരിഞ്ഞു പോയത്. ഈ ഒരു സമയത്ത് ഒരു പിടി കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു ടൈമിൽ മറന്നു പോയിട്ടുണ്ട്, പക്ഷേ നിങ്ങൾ പ്രത്യേകം ഓർക്കാൻ മറന്നു പോകരുത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് പീനട്ടും കുറച്ച് കാഷ്യൂനട്ടും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പീനട്ട് ഇല്ലാത്തവരാണെങ്കിൽ കാഷ്യൂനട്ട് മാത്രം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ഒരുപാട് മാറാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയാൽ മതി. ആ ഒരു ടൈമിൽ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി, ഒത്തിരി അങ്ങ് കളർ മാറരുത്. ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ഇത് കണ്ടില്ലേ, അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ആ മിക്സി നമ്മൾ അടിച്ചെടുത്ത മിക്സിയിൽ ഒരു 2 ടീസ്പൂൺ 3 ടീസ്പൂൺ അളവിൽ വെള്ളം ചേർത്തൊന്ന് മിക്സ് ചെയ്ത് അതും കൂടി ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കാരണം നമ്മൾ ഈ ചേർത്ത് കൊടുത്ത മല്ലിയിലേൻ്റെയും തേങ്ങയുടെയും വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്ന് മാറി കിട്ടുന്നവരെ ഒരു 2-3 മിനിറ്റ്, ഒരു 1-1.5-2 മിനിറ്റ് എന്തായാലും ഇതൊന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറും കേട്ടോ. ഒരുപാട് നെയ്യൊന്നും ഒഴിക്കരുത്, ഒരു ടീസ്പൂൺ നെയ്യ് തന്നെ വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ തീ കൂട്ടി വെച്ചിട്ട് ഇത് ഒരുപാട് കരിച്ചൊന്നും എടുക്കരുത്, ഇതിൻ്റെ ഈ കളർ നഷ്ടപ്പെടുത്തരുത് കേട്ടോ. കളർ നഷ്ടപ്പെടുത്തിയാൽ നമുക്ക് ആ റൈസ് കാണാൻ അത്ര ഭംഗിയുണ്ടാവില്ല. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. ഇത് കണ്ടോ, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. മിക്സീൻ്റെ ജാറ് ജസ്റ്റ് നമ്മൾ അരച്ചെടുക്കുന്ന ജാറുണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റി ഒന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. ഇത് കണ്ടില്ലേ, ഇതുപോലെ മതി കേട്ടോ. ഇത് അത്യാവശ്യം ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി നമുക്ക് തോന്നുമ്പോൾ, പച്ചക്കുത്തൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ അരിയിൽ നമ്മൾ ഉപ്പിടാതെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് അരിയിൽ ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഉപ്പില്ലാതെയാണ് വേവിച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചോറിലേക്കും കൂടിയുള്ള ഉപ്പ് ഈ ഒരു മസാലക്കൂട്ടിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പുപൊടി ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ അളവിലാണ് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിയല്ലേ ഉള്ളൂ. അപ്പോൾ 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഉപ്പുപൊടിയും കൂടി ചേർത്ത് മസാലക്കൂട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. എല്ലായിടത്തും ഈ ഉപ്പൊന്നാവട്ടെ. അപ്പം അത്യാവശ്യം ഈ ഒരു മസാലക്കൂട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ് കേട്ടോ. അതായത് ഈ ഒരു മല്ലിച്ചപ്പിൻ്റെയും ഒക്കെ ഒരു മണം, ഒരു പ്രത്യേക മണമാണ്. അപ്പം അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്കും ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിരിക്കുന്ന നമ്മളുടെ റൈസ് വെന്ത് കുഴഞ്ഞൊന്നും പോയിട്ടില്ല, ഒന്നൊന്നായിട്ട് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു റൈസും കൂടി ചേർത്തിട്ട് ഇനി ഈ ഒരു മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണുമ്പോൾ അത്ര തന്നെ കളർഫുള്ളായിട്ട് തന്നെ തോന്നുന്നില്ല കേട്ടോ. പക്ഷേ ഡയറക്റ്റ് കാണുമ്പോഴത്തേക്കും നല്ല ഗ്രീൻ കളറാണ്. നല്ല എന്താ പറയുക, ആ നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ആ ഫ്ലേവറൊക്കെ ഇങ്ങനെ അടിപൊളിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. വെറുതെ പറയുന്നതല്ല, നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്കൊരു പപ്പടം മാത്രം മതി. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, വഴറ്റുന്ന സമയത്ത് എന്താ നമ്മൾ ഈ ഒരു <clears throat> പിന്നെ കടുകൊക്കെ ചേർത്ത സമയത്ത് ഞാൻ കറിവേപ്പില ചേർക്കാൻ മറന്നു. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കറിവേപ്പിലയും കൂടി ചേർത്തു. ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അങ്ങ് കുഴഞ്ഞു പോയി ചോറ്. പക്ഷേ അല്ല, ഒന്നൊന്നായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണുള്ളത് കേട്ടോ. ഇങ്ങനെ കാണുന്ന പോലെയല്ല, നല്ല ഗ്രീൻ കളറും ഉണ്ട്, നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന റൈസാണ്. അല്ലാതെ നമുക്ക് വീടുകളിൽ ഉണ്ടാക്കി കഴിക്കാനായിട്ട് ഒത്തിരി നല്ലതാട്ടോ. ഇത് കണ്ടില്ലേ, ഇത് കാണുമ്പോൾ ആ ഒരു തേങ്ങേൻ്റെയൊക്കെ ഒരു എന്താ പറയുക ഇത് വന്നതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് ഒത്തിരി ഇങ്ങനെ എന്താ പറയുക പിന്നെ കൂട്ടി പിടിച്ച് കിടക്കുന്ന പോലെ, അതായത് ഇങ്ങനെ കട്ടിയായിട്ട് കിടക്കുന്ന പോലെ ഫീൽ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെയല്ലാതെ ഒന്നൊന്നായിട്ട് തന്നെയാണ് കിടക്കുന്നത്. ഒരല്പം ചൂടാറിയതിന് ശേഷം കഴിക്കാനാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യുക, അവർക്കും കൊടുക്കുക. എന്നിട്ട് എന്താ പറയുക, അത്രയും ആസ്വദിച്ച് കഴിക്കാൻ പറ്റുന്നൊരു കിടിലൻ റൈസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മൾ ഈ വീഡിയോൻ്റെ അടിയിൽ തന്നെ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ നമുക്കൊരു പിന്നെ തൈരും പപ്പടമൊക്കെ കൂട്ടിയിട്ട് പിന്നെ ഇതൊന്ന് കഴിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറന്നുപോലെ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും പിന്നെ ഒരു ഹൈപ്പ് തരാനായിട്ടും മറന്നു പോലെ കേട്ടോ. പിന്നെ കമൻറ്റും രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ, ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഇങ്ങനത്തെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങളുടെ ചാനലിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാനൊക്കെ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിലൊന്ന് കണ്ട് നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടാനും കൂടി മറന്നു പോലെ കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മളിനി വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching. അപ്പോൾ മുന്നോട്ടും നിങ്ങളുടെ സപ്പോർട്ട് ഇനി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പികൾ നിങ്ങളുടെ അടുത്ത് എത്താൻ വേണ്ടിയിട്ട് അപ്പോൾ ഇത് കാണുന്നതിൻ്റെ കൂടെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് മറന്നു പോലെ കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മാത്രമായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം. Thank you for watching.